സകല മനുഷ്യരുടെയും ജീവിതത്തിൽ ഒരു പ്രത്യാശയുടെ നാളങ്ങൾ കത്തിക്കുന്നതായ, പ്രകാശിപ്പിക്കുന്നതായ ഒരു വചനമാണ് ഇന്നത്തെ നമ്മുടെ ധ്യാനത്തിനായി ദൈവാത്മാവ് നൽകിയിരിക്കുന്നത്. മത്തായിയുടെ സുവിശേഷം ഏഴാം അധ്യായം ഏഴാം വാക്യം. കർത്താവ് പറഞ്ഞിട്ടുള്ള വചനങ്ങളിൽ ഏറ്റവും ഉത്തമമായിട്ടുള്ളത് അല്ലെങ്കിൽ വളരെ ശ്രേഷ്ഠമായിട്ടുള്ളതാണ്. അതിങ്ങനെയാണ് വായിക്കുന്നത്: യാചിപ്പീൻ എന്നാൽ നിങ്ങൾക്ക് ലഭിക്കും, അന്വേഷിപ്പീൻ എന്നാൽ നിങ്ങൾ കണ്ടെത്തും, മുട്ടുവീൻ എന്നാൽ നിങ്ങൾക്ക് തുറക്കപ്പെടും. ദൈവത്തിന് സ്തോത്രം. വളരെ സിമ്പിളാണ്. ക്രൈസ്തവരും അക്രൈസ്തവരും ഒന്നടങ്കം ഏറ്റുപാടുന്നതായ ഒരു വചനം. ജീവിതത്തിൽ പലരെയും പലയിടത്തും കൊണ്ടെത്തിച്ചതായ സ്ഥിരതയുള്ളതായ ഒരു വാഗ്ദത്തം. അതിനുശേഷം ഏത് അവിശ്വാസിയെയും വിശ്വാസമുള്ളവനാക്കി തീർക്കുന്നതായ ദൃഢനിശ്ചയമുള്ളതായ ഒരു വചനം. അതിനുശേഷം മനുഷ്യനെ മനുഷ്യനാക്കി തീർക്കുവാൻ, അല്ലെങ്കിൽ മനുഷ്യ ജീവിതത്തിലേക്ക് മനുഷ്യനെ തിരിച്ചു കൊണ്ടുവരുവാൻ ദൈവവും മനുഷ്യനുമായിട്ടുള്ള ഒരു ബന്ധത്തിൻ്റെ ആ ദൃഢതയേറിയ ബന്ധത്തിൽ, അല്ലെങ്കിൽ ആ വിശ്വാസത്തിൻ്റെ നാടയിൽ അവരെ കോർത്തിണക്കുന്നതായ ഒരു ദൈവത്തിൻ്റെ വചനം. ദൈവത്തിൻ്റെ മഹത്വം ഉണ്ടാകട്ടെ. ഇതിനകത്ത് പല ഭാഗങ്ങളുണ്ട്. കേൾവിയിൽ നമുക്ക് പ്രസാദകരവും വളരെ ഒരു ജീവിതത്തിൽ ഉപകാരപ്രദവുമായിട്ടുള്ളതായ ഒരു ആശയം നിറഞ്ഞ ഒരു വാചകം അല്ലെങ്കിൽ ഒരു വാക്യമെന്നൊക്കെ നാം ഇതിനെ എടുത്തു കാണിക്കാമെങ്കിലും അതിനങ്ങേപ്പുറത്ത് കർത്താവ് ഇത് ഈ ഈ വചനം ഉരുവിടുമ്പോൾ അതിൻ്റെ പിന്നിൽ ഒരു വിശ്വാസി ഗണത്തിന് തരുന്നതായ അനേക മാർഗദർശനങ്ങൾ ഈ വാക്യത്തിൽ അടങ്ങിയിട്ടുണ്ട്. ഈ പ്രഭാതത്തിൽ നമുക്കൊന്ന് ചിന്തിക്കാം. നോക്കൂ, കർത്താവ് പറയുന്നു, ഒരു മനുഷ്യനെ മൂന്നായി തരം തിരിച്ചും കൊണ്ടാണ് കർത്താവ് ഈ വചനങ്ങളെ പറയുന്നത്. ഒന്ന്, അവൻ യാചിക്കുന്നതായ മനുഷ്യൻ. രണ്ട്, അന്വേഷിക്കുന്നതായ മനുഷ്യർ. മൂന്ന്, മുട്ടുന്നതായ മനുഷ്യർ. ആരാണ് ഈ യാചിക്കുന്നവർ? സ്വന്തമായി ചെയ്യുവാൻ അല്ലെങ്കിൽ അനുഭവിക്കുവാൻ കണ്ടെത്തുവാൻ കഴിവില്ലാത്ത, പ്രാപ്തിയില്ലാത്തതായ, അധ്വാനിക്കുന്നവരും ഭാരം ചുമക്കുന്നതുമായ ശൈശവ പ്രായത്തിലുള്ളതായ മനുഷ്യർ. അവർ ശിശുക്കളെ പോലെയുള്ളവരാണ്. ഒരു മാതാവിൻ്റെയും പിതാവിൻ്റെയും മുന്നിൽ അവർ അവരുടെ ആവശ്യങ്ങൾക്കായിട്ട് യാചിക്കുന്നു. അവർക്ക് വാങ്ങിക്കുവാനും ആ ആവശ്യങ്ങളെ നിറവേറ്റുവാനും അവരുടെ കയ്യിൽ നിവൃത്തികളൊന്നുമില്ല. അവർ അപ്രാപ്തരാണ്, ശൈശവ പ്രായമാണ്, ശിശുക്കളെ പോലെയാണ്. മറ്റുള്ളവരെ പോലെ ജീവിക്കുവാൻ അവർക്ക് ആഗ്രഹമുണ്ട്, അവർക്ക് അനേക മോഹങ്ങളുണ്ട്, അവർക്ക് അനേക താല്പര്യങ്ങളുണ്ട്. അവരുടെ ജീവിതത്തിൽ വളരുവാനുള്ളതായ അനേക പാതകളെ അവർ കാണുന്നുണ്ട്. പക്ഷെങ്കിൽ അതിൽ തനിയെ പോകുവാൻ അവർക്ക് പ്രാപ്തിയില്ല, കഴിവില്ലാത്തവരാണ്. അവർ എന്ത് ചെയ്യുന്നു? മാതാപിതാക്കളുടെ സഹായം ആവശ്യപ്പെടുന്നു. മാതാപിതാക്കളില്ലാത്തവർ മറ്റുള്ളവരുടെ സഹായം ആവശ്യപ്പെടുന്നു.
മറ്റുള്ളവരുടെയും മാതാപിതാക്കളുടെയും സഹായമില്ലാത്തവർ ജീവിതത്തിൽ അവർ പ്രത്യാശയില്ലാത്ത കുഞ്ഞുങ്ങളായി, ആരിലും ആഗ്രഹ അല്ലെങ്കിൽ അവരുടെ ആശ്രയം ആരിലും കണ്ടെത്തുവാൻ കഴിയാത്തവരായി നിരാശയുള്ള ജീവിതത്തിലേക്ക് പോകുന്നു. കർത്താവ് ഈ എല്ലാ വിഭാഗക്കാരെയും ഒത്തുചേർത്തിണക്കിക്കൊണ്ട് ഒരു ചരടിന്മേൽ വഹിച്ചുകൊണ്ട് വിശ്വാസത്തിൻ്റെ മാർഗവും പ്രത്യാശയുടെ മാർഗവും അവർക്ക് കാണിച്ചു കൊടുത്തുകൊണ്ട് അതിൻ്റെ അറ്റത്ത് അവർക്ക് വാഗ്ദത്തത്തിൻ്റെ അവകാശികളാകുവാൻ അവർക്ക് ഒരു ദൃഢമായ ഒരു മാർഗദർശനം അവർക്കായി നൽകി കൊടുക്കുന്നു. ദൈവത്തിന് സ്തോത്രം. കർത്താവ് പറയുന്നു, യാചിപ്പീൻ, നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ലഭിക്കും. ലഭിക്കത്തില്ല എന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുള്ളതായ പല കാര്യങ്ങളും വിശ്വാസത്തോടുകൂടി യാചിക്കുന്നുവെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ലഭിക്കും. അതിനുശേഷം കർത്താവ് നമ്മളെ ചില ഉത്തരവാദിത്തങ്ങൾ ഏൽപ്പിക്കുകയാണ്. നാം ചോദിച്ചു വാങ്ങിക്കുന്നവരായിട്ട് എപ്പോഴും തീരാതെ ദൈവം നമുക്ക് ബലവും ശക്തിയും കൃപയും തരുമ്പോൾ നാം ചിലതൊക്കെ അന്വേഷിച്ചിറങ്ങേണ്ടതായിട്ടുണ്ട്, അന്വേഷിക്കേണ്ടതായിട്ടുണ്ട്. ദൈവത്തിൻ്റെ മഹത്വം. നാം ഒരു മാതാപിതാക്കളുടെ സഹായത്താൽ നാം വിദ്യാഭ്യാസം ചെയ്തെന്നിരിക്കട്ടെ, നാം പഠിച്ചു, പല കാര്യങ്ങൾ പഠിക്കുകയും ഗ്രഹിക്കുകയും പ്രാപ്തിയുള്ളവരാകുകയും ചെയ്തു, യൗവനക്കാരായി. അതിനുശേഷം എന്ത് ചെയ്യും? മാതാപിതാക്കളുടെ അടുത്ത് നിന്ന് നമുക്ക് യാചിക്കാൻ കഴിയത്തില്ല. എന്താണ് മാതാപിതാക്കൾ പറയുന്നത്? മകനെ പോയി ജോലി ചെയ്ത് കഴിഞ്ഞാട്ട് ഇന്ന ജോലി ഞാൻ നിന്നെ പഠിപ്പിച്ചില്ലേ, ഈ ജോലി കണ്ടുപിടിച്ചാട്ട് വരുമാനമുള്ള മാർഗങ്ങൾ നമുക്ക് കാണിച്ചു തന്നുകൊണ്ട് ജോലി ചെയ്യുവാൻ നമ്മെ ഉപദേശിക്കുന്നു. ദൈവത്തിന് സ്തോത്രം. അനേക കാര്യങ്ങൾ നമ്മൾ സ്വയമായി അന്വേഷിച്ച് കണ്ടെത്തുവാൻ ദൈവത്തിൻ്റെ വചനം നമ്മെ നിർബന്ധിതരാക്കുന്നു. ഉത്തരവാദിത്തങ്ങൾ നിറവേറ്റുന്നതായ ഒരു കാലഘട്ടം. മനുഷ്യരുടെ ജീവിതത്തിൽ ആദ്യം യാചിക്കുന്ന ഒരു കാലഘട്ടമുണ്ടായിരുന്നു. നിന്റെ കഴിവില്ലായ്മയിലും നിന്റെ അസ്ഥിരതയിലും നിന്റെ ആ ശേഷിയില്ലായ്മയിലുമൊക്കെ നീ മറ്റുള്ളവരോട് യാചിച്ചു. എന്നാൽ ഇപ്പോൾ ദൈവം നിന്നെ ബലമുള്ളവനാക്കി തീർത്തു, ശക്തിയുള്ളവനാക്കി തീർത്തു. നിനക്ക് പല അറിവുകൾ തന്നു, ജ്ഞാനങ്ങൾ തന്നു. നീ അല്പം കൂടെ വളർന്നു. മാതാപിതാക്കളുടെ മുൻപിൽ നീ ആരോഗ്യമുള്ള ഒരു ചെറുപ്പക്കാരനായി തീർന്നു. സമൂഹത്തിൽ നീ അംഗീകരിക്കപ്പെട്ടവനായി തീർന്നു. മറ്റുള്ളവരുടെ ദൃഷ്ടിയിൽ നിനക്ക് ജ്ഞാനവും വിവേകവും ദൈവം നൽകി തന്നു. ആ സമയത്ത് കർത്താവ് എന്താണെന്ന് പറയുന്നത് അറിയാമോ? നീ അന്വേഷിക്കുക. ആത്മീകമായും ഭൗമികമായും ദൈവത്തിൻ്റെ വചനത്തിൽ ഇവ വളരെ അർത്ഥമേകുന്നതായ കാര്യങ്ങളാണ്.
ദൈവത്തിൻ്റെ ഹിതം ഇന്നതെന്ന് തിരിച്ചറിഞ്ഞ് ഈ ലോകത്തിന് അനുരൂപപ്പെടാതെ ദൈവത്തിൻ്റെ ഹിതവും പൂർണ്ണതയുമുള്ളതായ ആ ദൈവത്തിൻ്റെ ഇഷ്ടം അന്വേഷിച്ച് കണ്ടുപിടിക്കുവാൻ ദൈവം നമ്മെ പ്രാപ്തരാക്കുമ്പോൾ നാം അതിനായി ആ പ്രാപ്തിയുള്ള ഭാഗത്തേക്ക് ദൈവത്തിൽ സമർപ്പിത ബോധമുള്ളവരായി നാം നമ്മുടെ വഴികളെ കണ്ടെത്തണം. ദൈവത്തിന് സ്തോത്രം. അന്വേഷിപ്പീൻ. നിങ്ങളുടെ ജീവിതത്തിൽ പലപ്പോഴും അന്വേഷിക്കാത്തവരായി തീരുമ്പോൾ, നിങ്ങളുടെ ജീവിതത്തിൽ എപ്പോഴും ഒരു കാര്യങ്ങളെക്കുറിച്ചുള്ളതായ ഒരു തിരക്കൽ നിനക്കില്ലാതാകുമ്പോൾ എന്താണെന്നറിയാമോ? നീ എപ്പോഴും ആ ശൈശവ പ്രായത്തിൽ ഇരുന്നു കൊണ്ട് വളർച്ചയില്ലാത്ത കുഞ്ഞുങ്ങളായി മാറിപ്പോകും. അതുകൊണ്ട് കർത്താവ് പറയുന്നു, ഇപ്പോൾ നിന്റെ സ്ഥിതിക്ക് വ്യത്യാസം വന്നു, അതുകൊണ്ട് നീ എന്ത് ചെയ്യണം? നീ പുറത്തേക്കിറങ്ങി അന്വേഷിക്കുക, നിന്റെ വരുമാന മാർഗം അന്വേഷിക്കുക, ആത്മീക ജീവിതത്തെക്കുറിച്ച് അന്വേഷിക്കുക, ദൈവത്തെക്കുറിച്ച് അന്വേഷിക്കുക, മറ്റുള്ളവരെക്കുറിച്ച് അന്വേഷിക്കുക. അന്വേഷിക്കുമ്പോൾ നിനക്ക് അനേക കാര്യങ്ങൾ മറഞ്ഞു കിടന്നത് പലതും നിന്റെ മുൻപിൽ ദൈവം വെളിപ്പെടുത്തിക്കൊണ്ടുവരും. നിനക്ക് കണ്ടെത്തുന്നതിനിടയായിത്തീരും. മറ്റുള്ളവരുടെ ദൃഷ്ടിയിൽ മറഞ്ഞു കിടന്നതായ അനേക സത്യങ്ങൾ ദൈവം നിനക്കായിട്ട് അവിടെ വെളിപ്പെടുത്തിക്കൊണ്ടുവരും. ദൈവത്തിന് സ്തോത്രം. അതിനുശേഷമാണ് മൂന്നാമത്തെ പകുതിയിലുള്ളവർ വെളിപ്പെടുന്നത്. മുട്ടുവീൻ, തുറക്കപ്പെടും. ആരാണ് മുട്ടുന്നത്? പുറത്ത് കിടക്കുന്നവർ, പ്രാപ്തിയില്ലാതെ വാർദ്ധക്യത്തിലായിരിക്കുന്നവർ, മനുഷ്യരാൽ നിന്ദിതരും അപമാനിതരും തിരസ്കൃതരും എറിഞ്ഞുകളയപ്പെട്ടവരും അല്ലെങ്കിൽ വഴിയോരങ്ങളിൽ സമൂഹത്തിൽ ഉപേക്ഷിക്കപ്പെട്ടതായ ജീവിതങ്ങൾ. അവർക്ക് കയറി ചെല്ലുവാൻ ഒരു ഭവനമില്ല, അവർക്ക് സ്വന്തമായിട്ട് ഒന്നുമില്ല. മറ്റുള്ളവരാൽ ഉപേക്ഷിക്കപ്പെട്ട്, മറ്റുള്ളവരാൽ അവഗണിക്കപ്പെട്ട്, നിന്ദിക്കപ്പെട്ട് കിടക്കുന്നതായ ഒരു ജീവിതം. അവർ വലിച്ചിഴഞ്ഞ് വലിഞ്ഞിഴഞ്ഞ് ചില ചില വാതിലുകളിൽ ഉത്തരം കിട്ടാതെ, തുറക്കുമോ ഇല്ലയോ എന്നറിയാതെ അവർ വീണ്ടും മുട്ടിക്കൊണ്ടിരിക്കുന്നു. ദൈവത്തിൻ്റെ വചനം അവർക്ക് പ്രത്യാശയേൽക്കുന്നതായ വചനം അവരോട് പറയുകയാണ്, നീ അധൈര്യപ്പെടേണ്ട, മുട്ടുക, നിനക്കായി തുറക്കപ്പെടും. ദൈവത്തിന് സ്തോത്രം. ഇവിടെ കർത്താവ് ഈ വചനം പറയുമ്പോൾ മൂന്ന് വിധമായിട്ടുള്ളതായ കാര്യങ്ങൾ, ഉത്തരവാദിത്തങ്ങൾ, അവസ്ഥകൾ, അനുഭവങ്ങൾ, ജീവിതത്തിൻ്റെ കാഴ്ചപ്പാടുകൾ മൂന്ന് രീതിയിൽ കർത്താവ് അവതരിപ്പിച്ചതിന് ശേഷം അതിൻ്റെ അങ്ങേപ്പുറത്ത് കർത്താവ് നമുക്ക് തരുന്നത് പ്രത്യാശയുടെ വാഗ്ദത്ത നിവൃത്തികളാണ്. എന്താണ് ഈ വാഗ്ദത്ത നിവൃത്തികൾ എന്ന് പറഞ്ഞാൽ? നീ ഇതുവരെയും ചോദിച്ച് നിനക്ക് ലഭിച്ചിട്ടില്ലാത്ത പല കാര്യങ്ങളും നിനക്ക് ലഭിക്കും, വിശ്വാസത്താൽ നീ അത് ഏറ്റെടുക്കുന്നുണ്ടെങ്കിൽ. ദൈവത്തിന് സ്തോത്രം. എത്രയോ പ്രാവശ്യം എത്രയോ ദിവസം ദൈവത്തിൻ്റെ സന്നിധിയിൽ ചോദിച്ച് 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 മടുത്തുപോയി, നിനക്കിനി ലഭിക്കത്തില്ല എന്ന് നീ കരുതിയതായ ചില വിഷയങ്ങളുടെ മേൽ ദൈവത്തിൻ്റെ ആത്മാവ് പ്രവർത്തിക്കും, നിനക്കത് ലഭിക്കും എന്ന ദൈവത്തിൻ്റെ ആത്മാവ് നിനക്ക് വാഗ്ദത്തം തരികയാണ്.
ദൈവത്തിന് നോക്കൂ, കർത്താവ് പറഞ്ഞതായ കാര്യങ്ങളിൽ വാഗ്ദത്തം മറഞ്ഞു കിടക്കുകയാണ്. അന്യ നിനക്ക് യാചിപ്പീൻ, നിനക്ക് ലഭിക്കും. നിനക്ക് ഇതുവരെ നീ വിചാരിച്ചത് നിനക്ക് ലഭിക്കത്തില്ലെന്നാ, നീ അതിന് അർഹനല്ലെന്നാ. ഇല്ല, മക്കളെങ്കിലോ നീ അവകാശികളാകും. നിനക്ക് ചോദിക്കാൻ അവകാശമുണ്ട്, നീ ചോദിക്കുക, നിനക്ക് ലഭിക്കും. ദൈവത്തിന് സ്തോത്രം. അതിനുശേഷം ലഭിക്കുന്നതായ അനേക കാര്യങ്ങളെ ആ വാഗ്ദത്തങ്ങളെ തന്നതിന് ശേഷം കർത്താവ് അടുത്ത വാഗ്ദത്തത്തിലേക്ക് പ്രവേശിക്കുക. എന്താണെന്നറിയാമോ? അന്വേഷിപ്പീൻ. ദൈവത്തിന് സ്തോത്രം. അന്വേഷിക്കുന്ന ഒരു വ്യക്തിക്ക്, കഠിനാധ്വാനം ചെയ്യുന്ന ഒരു വ്യക്തിക്ക്, സത്യ അന്വേഷികൾക്ക്, വാസ്തവമായിട്ടത് സംഗതികളുടെ ആ പരമാർത്ഥതയെ അന്വേഷിക്കുന്നവർക്ക്, നീതിയെ അന്വേഷിക്കുന്നവർക്ക്, പരമാർത്ഥതയെ അന്വേഷിക്കുന്നവർക്ക്, ന്യായത്തെ അന്വേഷിക്കുന്നവർക്ക് ദൈവം ചിലതൊക്കെ വെളിപ്പെടുത്തി കൊടുക്കുന്നു. അവൻ കണ്ടെത്തുവാൻ അവനെ പ്രാപ്തനാക്കുന്നു. അവൻ പ്രാപ്തിയുള്ളവനാകുന്നു. മറ്റുള്ളവരുടെ മുമ്പിൽ അവൻ ആരോഗ്യമുള്ളവൻ, അവൻ കണ്ടെത്തുന്നവൻ, അവന് മറഞ്ഞിരിക്കുന്നത് ഒന്നുമില്ല. അനേക കാര്യങ്ങൾ അവന് മുൻപിൽ ഇതിനു മുൻപ് മറഞ്ഞിരുന്നു. അവൻ അന്വേഷിക്കേണ്ടതുപോലെ അന്വേഷിച്ചിരുന്നില്ല. അന്വേഷണത്തിന്റെ ഒരു ദർശനം അവന് ലഭിച്ചിരുന്നില്ല. എന്നാൽ ദൈവത്തിൽ നിന്ന് ഈ വചനത്തെ ഉൾക്കൊണ്ട് വിശ്വാസത്തിന്റെ മാർഗം അവനിൽ കടന്നു വന്നപ്പോൾ അന്വേഷണത്തിന്റെ രീതി മാറി. അവൻ ദൈവത്തിൽ ആശ്രയിച്ചുകൊണ്ട് കാര്യങ്ങൾ അന്വേഷിച്ചു. എങ്ങനെ അന്വേഷിച്ചു? ഈ ലോകത്തിന് അനുരൂപപ്പെടാതെ അവൻ രൂപാന്തരപ്പെട്ട് അവൻ്റെ ജീവിതത്തിലൊരു വ്യത്യാസമുണ്ടായി. അവൻ ഈ ലോകത്തിന് ദൈവഇഷ്ടത്തിനനുസരിച്ച് അവൻ്റെ ജീവിതത്തെ രൂപാന്തരപ്പെടുത്തി. അതിനുശേഷം എന്നറിയാമോ? ദൈവഹിതം ഇന്നതെന്ന് തിരിച്ചറിയേണ്ടതിന് അവന് മനസ്സ് പുതുക്കി രൂപാന്തരപ്പെടുന്നതായ ആ രൂപാന്തരപ്പെട്ടുകൊണ്ടുള്ളതായ ഒരു അന്വേഷണം, ദൈവത്തിന്റെ ഹിതം ഇന്നതെന്ന് തിരിച്ചറിയുവാൻ, പൂർണ്ണ പ്രസാദമുള്ളതായ കാര്യം എന്തെന്ന് തിരിച്ചറിയുവാനുള്ളതായ ഒരു അന്വേഷണ ബോധം അവനിലേക്ക് കടന്നു വന്നപ്പോൾ മറഞ്ഞു കിടന്ന പല കാര്യങ്ങളും അവൻ്റെ ജീവിതത്തിൽ വെളിവാക്കുവാൻ തുടങ്ങി. അവനെ മറ്റൊന്നാക്കി മാറ്റിക്കൊണ്ടിരുന്നതായ അനേക പ്രയത്നങ്ങളിൽ അവന് ജീവിക്കുവാൻ ഉയർന്നു വരുവാൻ സാധ്യതയില്ലാത്ത അനേക വഴികൾ അവൻ്റെ ജീവിതത്തെ നിരാശയിലേക്ക് കൊണ്ടുപോയിക്കൊണ്ടിരുന്നതായ ആ കാർമേഘങ്ങൾ അവൻ്റെ മുൻപിൽ നിന്ന് മാറുവാൻ തുടങ്ങി. കർത്താവിൻ്റെ വാഗ്ദത്തം അവന് കൊടുക്കുകയാണ്, നീ അന്വേഷിക്കുക, കണ്ടെത്തും. ദൈവത്തിന് സ്തോത്രം. നാം പ്രഭാതത്തിൽ രാവിലെ എഴുന്നേറ്റ് ഈ വചനം ഉരുവിട്ടുകൊണ്ട്, കർത്താവേ, നിന്റെ വചനം എനിക്കായി വാഗ്ദത്തം തന്നിട്ടുണ്ട്, അന്വേഷിക്കുക, കണ്ടെത്തുന്നു, നിന്റെ വചനം പറഞ്ഞിട്ടുണ്ടല്ലോ, ഞാനിതാ അന്വേഷിക്കുന്നു എന്ന് പറയുക. അതിനുശേഷം മൂന്നാമത്തെ പകുതിക്കാർക്ക് വേണ്ടി ദൈവം വാഗ്ദത്തമായി ഈ പ്രഭാതത്തിൽ നമ്മുടെ മുൻപിൽ വെളിപ്പെടുക. എന്താണെന്നറിയാം? മുട്ടുവീൻ, തുറക്കപ്പെടും. ദൈവത്തിന് സ്തോത്രം. വാർദ്ധക്യത്തിൽ നീ നരയ്ക്കുവോളം നിന്നെ കൈവിടില്ല എന്ന് പറഞ്ഞവൻ, നിന്നെ ബലഹീനനായി നിന്നെ ഉപേക്ഷിച്ച് കളയില്ല എന്ന് പറഞ്ഞവൻ, വഴിയിൽ നിന്നെ ഉപേക്ഷിക്കത്തില്ല, നിന്നെ വിട്ടുകളയത്തില്ല എന്ന് പറഞ്ഞവൻ, മരിക്കുവോളം ഞാൻ നിന്നെ ചുമക്കും. ചുമന്നുകൊണ്ട് അവൻ നിന്റെ ജീവിതത്തിന്റെ അന്ത്യം വരെയും നിനക്ക് വേണ്ടത് സകലതും നൽകിത്തരാമെന്ന് പറഞ്ഞതായ ദൈവത്തിന്റെ വാഗ്ദത്തം നിന്റെ ജീവിതത്തിൽ കൂടെ പരമാർത്ഥമായി വരികയാണ്. നോക്കൂ, മനോഹരമായ വാഗ്ദത്തങ്ങളോടുകൂടി അതിൻ്റെ നിവൃത്തിയോടുകൂടി ദൈവം നമുക്ക് വാഗ്ദത്തം തരികയാണ്. എന്താണ് വാഗ്ദത്തം? നമ്മുടെ ജീവിതത്തിൽ ചോദിച്ചിട്ടും ചോദിച്ചിട്ടും ഇതുവരെ ലഭിക്കാത്ത കാര്യങ്ങളുടെ നിവൃത്തികൾ ദൈവം ആരംഭിക്കുവാൻ പോകുകയാണ്. ദൈവത്തിന് സ്തോത്രം. അതിനുശേഷം അനേകം പ്രാവശ്യം അന്വേഷിച്ചിട്ടും അന്വേഷിച്ചിട്ടും കണ്ടെത്തുവാൻ കഴിയാത്ത അനേക കാര്യങ്ങളെ, ന്യൂനതകളെ, പോരായ്മകളെ, സാധ്യതകളെ, തികവുകളെ, വഴികളെ, അല്ലെങ്കിൽ അനേക അത്ഭുത മാർഗങ്ങളെ നിന്റെ ജീവിതത്തിൽ ഇതാ ദൈവം വെളിപ്പെടുത്തുവാൻ പോകുകയാണ്. അതിനുശേഷം നീ ഉപേക്ഷിക്കപ്പെട്ട, തിരസ്കരിക്കപ്പെട്ട് ബലഹീനനായി താണുപോയതായ വീണുപോയ അനേക സന്ദർഭങ്ങളിൽ മുട്ടുവീൻ തുറക്കപ്പെടും എന്നുള്ളതായ വാഗ്ദത്തം കർത്താവ് തരികയാണ്. മനോഹരമായ വാഗ്ദത്തത്തോടുകൂടി കർത്താവ് തന്ന വചനങ്ങളെ ഒരു പ്രാവശ്യം കൂടെ നമുക്ക് ദൈവത്തിൻ്റെ സന്നിധിയിൽ വിശ്വാസത്തോടുകൂടി ഉരുവിട്ടുകൊണ്ട് ഈ വചനത്തിൽ ആശ്രയിക്കാം. മത്തായിയുടെ സുവിശേഷം ഏഴാം അധ്യായം ഏഴാം വാക്യം, യാചിപ്പീൻ എന്നാൽ നിങ്ങൾക്ക് ലഭിക്കും, അന്വേഷിപ്പീൻ എന്നാൽ നിങ്ങൾ കണ്ടെത്തും, മുട്ടുവീൻ എന്നാൽ തുറക്കപ്പെടും. ജീവിതത്തിൽ നിങ്ങളെ പരാമർശിക്കുന്നതായ, നിങ്ങളെ സംബന്ധിക്കുന്നതായ ഈ മൂന്ന് സാഹചര്യങ്ങളിൽ ഏതാണ് നിങ്ങൾ അഭിമുഖീകരിക്കുന്നത് എങ്കിൽ വിശ്വാസത്തോടുകൂടി വചനത്തെ ഏറ്റെടുത്തുകൊണ്ട്, ഉരുവിട്ടുകൊണ്ട്, ദൈവസന്നിധിയിൽ വിശ്വാസത്തോടുകൂടി ആ വാഗ്ദത്തത്തിൽ ആശ്രയിച്ചുകൊണ്ട് യാചിക്കുന്നവന്, അന്വേഷിക്കുന്നവന്, മുട്ടുന്നവന് അത് തുറക്കപ്പെടുകയും കണ്ടെത്താൻ സാധിക്കുകയും അത് ലഭിക്കപ്പെടുവാൻ ഇടയാക്കുകയും ചെയ്യുന്നതായ ദൈവത്തിൻ്റെ വാഗ്ദത്ത, വിലയേറിയ വാഗ്ദത്തങ്ങളെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. അതിനർഹരായി ദൈവം നമ്മെയും നമ്മുടെ തലമുറകളെയും കുഞ്ഞുങ്ങളെയും മാറ്റുമാറാകട്ടെ, അനുഗ്രഹിക്കുമാറാകട്ടെ. God bless you.